പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനും നാടകകൃത്തുമായിരുന്ന മലയാളത്തിന്റെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് ചെറുപുഴ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ മൗനജാഥയും അനുസ്മരണ യോഗവും നടന്നു. തുടർന്ന് മേലെ ബസാറിൽ നടന്ന യോഗത്തിൽ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ദാമോദരൻ മാസ്റ്റർ, സിനിമാ താരം മൂർ, ടി പി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ട കേരളത്തിൻ്റെ മഹാസാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ വളരെ പെട്ടെന്ന് തന്നെ നമ്മളാരും വിചാരിക്കാത്ത തരത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ സജീവമായി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ശ്രീ എം ടി വാസുദേവൻ നായർ തൊണ്ണൂറ്റൊന്ന് വയസ്സായെങ്കിലും തൻ്റെ എല്ലാ തരത്തിലുള്ള കഴിവുകളും സാഹിത്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന് ചെറിയ ശ്വാസതടസ്സമുണ്ടായത്. അതേ തുടർന്ന് കോഴിക്കോടുള്ള ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും പെട്ടെന്ന് അദ്ദേഹം സുഖമായി വരും എന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമായിരുന്നു കേരളത്തിലെ മലയാളികൾ, കേരള സാഹിത്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾ. എം ടി വാസുദേവൻ നായരെ കുറിച്ച് അറിയാത്തവരാരുമില്ല. കേരളത്തെ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും മാത്രമല്ല, ലോകത്തെ മലയാളികളുള്ള എല്ലാ മേഖലകളിലും മലയാളത്തെ അവർക്കെല്ലാം എന്നും മറക്കാനാവാത്ത സംഭാവനകൾ നൽകിക്കൊണ്ട് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം.
മലയാളവും മലയാളികളും ഉള്ളിടത്തോളം കാലം ഇവിടെ സ്മരിക്കപ്പെടും. സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാളാണ് അദ്ദേഹം. ഇത്രയും കാലം തന്നെ സിനിമാ രംഗത്തുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളെ പറ്റി നമുക്കറിയാം. ആ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കഥയാക്കിയപ്പോൾ ആ കഥയിൽ, ആ സിനിമയിൽ അഭിനയിച്ച നമ്മുടെ നാട്ടുകാരനായ മൂറ് ഇവിടെ എത്തിയിട്ടുണ്ട്.
കൗമാര കാലത്ത് തന്നെ എഴുതാൻ തുടങ്ങിയ എം ടി തൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എഴുതിയ നാലുകെട്ട് എന്ന പുസ്തകം ഇന്നും അതേ ആ എഴുതിയ കാലഘട്ടത്തിൽ പ്രസക്തിയോടുകൂടി നിലനിൽക്കുന്നു.
എം ടി വാസുദേവൻ നായരുടെ എഴുത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യമായിട്ട് ആൾക്കാരെല്ലാവരും വിചാരിക്കുകയും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കും ഉണ്ടായി. അതിൽ കടുകണ്ണ എന്നാണ് മനോരഥങ്ങൾ എന്ന് പറഞ്ഞിട്ട് സീ ഫൈവിൽ റിലീസായിട്ടുള്ളതിൽ അഭിനയിച്ചത്.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു കലാകാരന് ഒരിക്കലും മരിക്കാനൊന്നും പറ്റൂല. അയാൾ ഉണ്ടാക്കിയ ഒരു ലോകം ഇവിടെ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നിടത്തോളം കാലം അയാൾ മരിക്കൊന്നുമില്ല. അപ്പോൾ ആർക്കും, എം ഡിക്കോ ബഷീറിനോ ആർക്കും മരണമില്ലാത്തതുകൊണ്ട് തന്നെ അവരൊക്കെ ജീവിക്കും. നമുക്ക് അവരുടെ ഓർമ്മകളിൽ സന്തോഷിക്കാം, പുതിയ മനുഷ്യനാവാം.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു.
ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha.
Phone nine four nine five zero four three six two three.
Phone nine four nine five zero four three six two three.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.